പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ സഹോദരാ, എത്ര കൊല്ലം കഴിഞ്ഞാലും മോഡല് മാറാറില്ല. അതിന് ഡ്രൈവർ വേണ്ട, ഇൻഷുറൻസ് വേണ്ട, പടച്ചവനെ പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഫ്രീ സർവീസാണ്. കേറാത്ത വീടില്ല. ഏത് വീടിന്റെ മുറ്റത്തും കയറി വരുന്ന വാഹനമാണ് മയ്യത്ത് കട്ടില്. പടച്ചവനെ ആ മയ്യത്ത് കട്ടിലിലേക്ക് നിന്റെ ജനാസ എടുത്ത് വെക്കുകയാണ്. റബ്ബേ, നിന്റെ വീട് നിറയാളുണ്ട്, കാലുകുത്താ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ നിന്റെ വീട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാ ആ ജനാസ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങിക്കഴിഞ്ഞാ ആ വീട്ടിലുള്ള എല്ലാവരും നിന്റെ കൂടെ വരില്ലടാ ചെറുപ്പക്കാരാ. പെങ്ങളെ, ആ വീട്ടിൽ വന്ന എല്ലാവരും നിന്റെ കൂടെ വരുന്നില്ല. പടച്ചവനെ, പകുതി പേര് അവിടെ വെച്ച് പിരിയുകയാണ്. അങ്ങനെ കുറച്ചു പേര് നിന്റെ ജനാസയുടെ പുറകിൽ വരികയാ. പള്ളിയിലേക്ക് കൊണ്ടുവച്ചു. എല്ലാവരും മുതുപെടുത്ത് നിസ്കരിക്കാൻ കയറുകയാണ്. പള്ളിക്കകത്ത് നമസ്കരിക്കാൻ കയറി. പടച്ച റബ്ബേ, നമസ്കരിക്കാൻ പള്ളി നിറയെ ആളുണ്ടായിരുന്നു. നമസ്കാരം കഴിഞ്ഞ സലാം വീട്ടി കഴിയുമ്പോ നിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടിറങ്ങുകയാണ്. ആ പള്ളിക്കകത്ത് മയ്യത്ത് നിസ്കരിച്ച എല്ലാവരും നിന്റെ കൂടെ വരില്ല. അവിടെ ഒരു വിഭാഗം പിരിയുകയാണ്. പിന്നെ നിന്റെ വീട് കാണാൻ കുറച്ചുപേര് കടന്നു വരികയാണ്. പടച്ചവനെ, ആറടി മണ്ണിലേക്ക് നിന്റെ ജനാസ ഇറക്കി വെച്ചു. അതാ പലകയെടുത്ത് നിരത്തി. എന്നിട്ട് പിടിമണ്ണ് വാരി മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പടച്ചവനെ, പിടിമണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിലരിങ്ങനെ പുറകോട്ട് മാറുകയാണ്. അങ്ങനെ ചിലരങ്ങ് പിരിഞ്ഞു പോവുകയാണ്. ഇനി അവസാനം നിൽക്കുന്നത് നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നവരാ. നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നവരാണ് നിന്റെ കബറിന്റെ ചാരത്ത് നിൽക്കുന്നത്. പള്ളിയിലെ ഉസ്താദ് വന്നു, ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ദുആ ചെയ്ത് കഴിഞ്ഞാ ആ വന്നവർ മുഴുവനും നിന്നോട് പറയുന്ന ഒരു വാക്കുണ്ട് ചെറുപ്പക്കാരാ, പെങ്ങളെ, പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് നിന്നെ ഇറക്കി വെച്ചിട്ട് എല്ലാവരും പറയുന്ന ഒരു വാക്കുണ്ട്, അസ്സലാമു അലൈക്കും യാ.
ദാറ ഖൗമുൽ മുഅ്മിനീൻ. എന്നിട്ട് അതിന്റെ മുകളിൽ മണ്ണ് വെട്ടിയിടുകയാണ്, ചെടികളെ നടുകയാണ്, വെള്ളമൊഴിക്കുകയാണ്. ആ പള്ളിപ്പറമ്പിൽ നിന്നെ കൊണ്ടുപോയി ഒറ്റയ്ക്ക് കിടത്തിയിട്ട് നീ സ്നേഹിക്കുന്നവര് മുഴുവനും നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമെങ്കിൽ സഹോദരാ, നീ സ്നേഹിക്കുന്നവരുടെ കഥയാണോ ഞാൻ പറയുന്നത്? നമ്മൾ എത്ര കണ്ട് സ്നേഹിച്ചാലും ഈ ഫാൻ വേണ്ടുള്ളൂ. നമ്മൾ എത്ര കണ്ട് സ്നേഹിച്ചാലും, എത്ര ചങ്കാണെങ്കിലും എത്ര കരളാണെങ്കിലും, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും പള്ളിപ്പറമ്പിൽ ഇരിക്കുന്നത്? വാപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, എടാ നിന്റെ ചങ്കാകട്ടെ, ആ ചങ്കിനെ കൊണ്ടുപോയി ഒറ്റയ്ക്ക് കുഴിക്കകത്ത് കുഴിച്ചിട്ടിട്ട് അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പറയാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു പോവാ. ഏതെങ്കിലും ഒരു ചങ്ക് പാപ്പാടെ കബറിന്റെ അവിടെയോ ഉമ്മയുടെ കബറിന്റെ അവിടെയോ കൂട്ടുകാരന്റെ കബറിന്റെ ചാരത്തിരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരുമില്ല. സത്യത്തിൽ നിനക്ക് ആളെ വേണ്ടത് എവിടെയാ? അവിടെ അല്ലേ? ഇവിടെ നമുക്കൊരു സഹായം വേണ്ടത് എവിടെയാ? നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത്, ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് അവിടെയാണ് നമുക്കൊരു കൂട്ടുകാരനെ വേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹിക്കുന്നവര് മുഴുവനും ആ കുഴിക്കകത്ത് കൊണ്ടിട്ട് സലാം പറഞ്ഞു മടങ്ങി പോകുമെങ്കിൽ, സ്നേഹിക്കുകയാണെങ്കിൽ അവിടെ കൂടെ വരുന്നവനെ വേണം സ്നേഹിക്കാൻ. സ്നേഹിക്കുകയാണെങ്കിൽ ആരെയാ സ്നേഹിക്കേണ്ടത്? ആ പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് വരുന്നവനെ സ്നേഹിക്കണം. ആ പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിനകത്തും നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാത്ത കൂട്ടുകാരനാരാ? പറഞ്ഞു തരട്ടെ ചെറുപ്പക്കാരാ, പള്ളിപ്പറമ്പിലെ കുഴിക്കകത്ത് ഒറ്റപ്പെടുത്തിയിട്ട് പോകുന്ന ഒരു കൂട്ടുകാരനല്ല, സ്വർഗം വരെ വരുന്ന ഒരു കൂട്ടുകാരനെ പറഞ്ഞു തരാ. ആരാണെന്നറിയോ? ആരാണെന്നറിയോ? ഞാനും നിങ്ങളുടെ ജീവിതം.